ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുമ്പോൾ ആ ഒരു സ്റ്റിച്ച് പുറത്തേക്ക് കാണാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം വൃത്തിയായിട്ട് ജോയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതേപോലെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ലൈനിങ് പീസ് നല്ല പീസിൽ വെച്ചിട്ട് നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാലിഞ്ച് വിട്ടിട്ടൊരു സ്റ്റിച്ച് മാത്രം കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ബാക്കി വരുന്ന ആ ഒരു പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ചെറിയ ചെറിയ ഓരോ സ്റ്റിച്ചുകൾ ഇട്ട് കൊടുക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്കിൽ ഫ്രണ്ട് നെക്കിനും ബാക്ക് നെക്കിനും ഇതേപോലെ തന്നെ ചെയ്യണം. എന്നിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു ലൈനിങ് പീസ് ബാക്കിലേക്ക് ഇതേപോലെ മറിച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ പതിച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഫ്രണ്ട് നെക്കിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ നമ്മൾ അതിൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തും ഇതേപോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ലൈനിങ്ങും നല്ല മെറ്റീരിയലും അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മൾ ബാക്കി വരുന്ന ഈ ഒരു പീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ബാലൻസ് വന്ന പീസിൽ വെറുതെ ചെയ്ത് കാണിക്കാം കേട്ടോ, അല്ലാതെ നല്ല പീസിലല്ല ഞാൻ ഈ കട്ട് ചെയ്തെടുക്കുന്നതൊന്നും. നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ വൃത്തിക്ക് തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ബാക്ക് പീസ്, ഇത് ഫ്രണ്ട് പീസാണ്. ഇനി നമുക്ക് ഇതേപോലെ ബാക്ക് പീസും ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇത് ബാക്ക് പീസാണ്. അപ്പോൾ ഈ ബാക്ക് പീസിൻ്റെ നെക്ക് നമ്മൾ പതിച്ചടിക്കാൻ പറ്റില്ല കേട്ടോ. അതിൽ ഇതേപോലെ സ്റ്റിച്ചിട്ട് കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന ഈ ഒരു തുണിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിതിൻ്റെ നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രം ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. ഇതേപോലെ കട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ലൈനിങ് ബാക്കിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പതിച്ച് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നഖം കൊണ്ടൊന്നിങ്ങനെ വലിച്ചു കൊടുക്കാം, ഒന്ന് വൃത്തിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതേപോലെ ഫ്രണ്ട് നെക്ക് എടുക്കുക. എന്നിട്ട് ഈ ബാക്ക് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യാതിരിക്കുന്നത് ഇതേപോലെ ഒന്ന് നമുക്ക് തുറന്നെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഈ ബാക്ക് നെക്കിൻ്റെ നല്ല വശവും ഫ്രണ്ട് നെക്കിൻ്റെ നല്ല വശവും ഇതേപോലെ ചേർത്ത് വെക്കുക. ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം ഇതേപോലെ കറക്റ്റ് ആക്കി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റിച്ച് പുറത്ത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ലൈനിങ് പീസ് ഇതേപോലെ ഒന്നിങ്ങനെ മറിച്ചെടുക്കുക. ലൈനിങ് മാത്രം, അതായത് ബാക്ക് പീസിന്റെ ലൈനിങ് മാത്രമാണ് നമ്മൾ മറിച്ചെടുക്കുന്നത്. എന്നിട്ട് അത് ഫ്രണ്ട് പീസിന്റെ ആ ഒരു ലൈനിങ് വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അതിന്റെ മുകളിലേക്ക് വരിക. ഈ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു ലൈന് പോകുന്ന സ്റ്റിച്ച് നെക്കിന്റെ, അതും ഈ ഒരു ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്ത ഫ്രണ്ട് നെക്കും കറക്റ്റ് ആക്കിയിട്ട് പിടിക്കണം കേട്ടോ. എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. അവിടെ സ്പേസ് ഉണ്ടാവാൻ പാടില്ല. കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നത് പോലെ നിൽക്കണം. എന്നിട്ട് ഇതേപോലെ മറിച്ച് പിടിച്ചിട്ട് അതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ആ ഒരു സൈഡിൽ നമുക്ക് ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം കേട്ടോ. അതിന്റെ ആ ഒരു കൂർത്ത് നിൽക്കുന്ന ആ ഒരു വശം ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അത് നമ്മൾ പുറം മറിച്ചെടുക്കുന്ന ടൈമിൽ അതിന്റെ ഉള്ളിൽ തുണി ഒരുപാട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ വലിച്ചെടുത്താൽ മതി. അപ്പൊ നമ്മൾ സ്റ്റിച്ചിട്ടത് പുറത്തേക്ക് കാണുന്നില്ല, കണ്ടോ? ഇപ്പൊ ഫ്രണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ഇട്ടതും പുറത്തേക്കില്ല, അതേപോലെ തന്നെ ഉൾവശത്തും കാണുന്നില്ല. ഇപ്പൊ നല്ല വൃത്തിയിൽ ആ ഒരു സ്റ്റിച്ച് അതിന്റെ ഉള്ളിൽ പെട്ടുപോയല്ലോ. ഇപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ നെക്കിന്റെ ആ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് ഡ്രസ്സ് ധരിച്ചതിന് ശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് നിൽക്കും. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നവരാണെന്നുണ്ടെങ്കിൽ, അതായത് അതിന്റെ ഉള്ളിൽ നിന്ന് ആ ഒരു രണ്ട് പീസ് ഷോൾഡർ, രണ്ട് ഷോൾഡറും ഒരേ കറക്റ്റ് അളവിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഐഡിയയും കൂടെ പറഞ്ഞുതരാം. ഇതേപോലെ ഷോൾഡർ എടുക്കുക. ഇതിന്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ, ഇത് ഫ്രണ്ടത്തെ പീസ്, ഇത് ബാക്കാണ്. ബാക്കിന്റെ നല്ല തുണിയിൽ ഫ്രണ്ടിന്റെ നല്ല തുണി ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. അതിന്റെ ലൈനിങ് ഇങ്ങനെ മറിച്ച് പിടിക്കണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഇതുവരെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇപ്പുറത്ത് ആ ഒരു ലൈനിങ് ഉണ്ടല്ലോ, നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ മറിച്ച് പുറത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ലൈനിങ്, ആ ലൈനിങ്ങിന്റെ മുകളിൽ ലൈനിങ്ങിന്റെ അതുവരെ സ്റ്റിച്ച് ചെയ്താൽ മതി. ഈ ലൈനിങ്ങിന്റെ മുകളിലേക്ക് തട്ടണ്ട. ഇനി നമ്മൾ ഈ ലൈനിങ് അതിന്റെ നേരെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു താഴെ വശത്തുണ്ടാവുന്ന ആ ഒരു മൂന്ന് പീസും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തെന്നി മാറൂല. അതേപോലെ തന്നെ കറക്റ്റ് ആ ഒരു ഷോൾഡറിന്റെ നെക്കിന്റെ ആ ഒരു ഭാഗം വരുമ്പോൾ ആ ഒരു ഭാഗത്ത് രണ്ട് ഷോൾഡറും ഒരേപോലെ ഇങ്ങനെ വൃത്തിയിൽ നിൽക്കും കേട്ടോ. ഇതേപോലെ ചെയ്തെടുക്കുക. ഇപ്പൊ കണ്ടോ, നല്ല വൃത്തിയിൽ സ്റ്റിച്ചൊന്നും പുറത്തേക്ക് കാണാതെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലൂടെ പതിച്ചിട്ടൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇനി ഇതിന്റെ ഈ ഒരു മുകളിൽ ഈ ഷോൾഡറിൽ ഇങ്ങനെ സ്റ്റിച്ച് വന്നിട്ട് നെക്കിന്റെ മുകളിലൂടെ വന്നിട്ട് വീണ്ടും അടുത്ത ഷോൾഡറിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഷോൾഡർ ചെയ്തെടുക്കാൻ അറിയാത്തവരൊക്കെ ഒന്ന് ഈ മെത്തേഡ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു തയ്യൽ തുമ്പൊന്നും പുറത്തേക്ക് കാണാതെ തന്നെ നല്ല വൃത്തിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.